രണ്ടാളുടെയും തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അറിയിക്കണം. എനിക്ക് മടങ്ങാൻ ധൃതിയുണ്ട്.
ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും.
അങ്ങനെ തന്നെ.
ഞങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് ഇങ്ങ് എത്തും. ഉച്ചയ്ക്ക് ഒരുമിച്ച് ഭക്ഷണം. എനിക്ക് ഇയാളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. ഒരുമിച്ച് ഇത്തിരി ഷോപ്പിംഗ്.
എനിക്ക് മടങ്ങണം.
ഏ, അത് പറ്റില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തിൽ പങ്കെടുക്കാതെ പോകാനോ? തന്നെയുമല്ല, ഇവരുടെ ജീവിതം ക്രമീകരിക്കണ്ടേ? ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് അടിച്ചു പൊളിക്കുന്നു അല്ലേ മോളെ?
പിന്നെ
അച്ഛനകത്തിരുന്നിട്ട് ഇരിപ്പറയ്ക്കുന്നില്ലേ?
നിങ്ങൾ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ പോകുന്നത് കാണാനുള്ള കൊതി കൊണ്ടാടാ എന്റെ കൊച്ചിന്റെ കൈ കൂട്ടി പിടിച്ചൊന്ന് പോയേടാ. പിടിച്ചോണ്ട് പോടാ.
വാ.
മഴവിൽ പൂങ്കിളി നീ എൻ പ്രണയിനി, മനസ്സിലിത്തിരി മധുരം നൽകാൻ കൂടെ പോരാമോ?
അന്തിപ്പൊൻവെയിൽ ചായും നേരമായി അടുത്തു വന്നെന്നകത്തളത്തിൽ അടക്കമോതാമോ?
കുറെ കാലമായി ഒരു ദിവസം പോലും ലീവ് എടുക്കാതിരുന്ന ഞാൻ രണ്ടാഴ്ചത്തെ അവധിക്ക് അപേക്ഷിച്ചപ്പോ പ്രിൻസിപ്പാളിന് അത്ഭുതം, സുജാത ടീച്ചർ ലീവ് എടുക്കുന്നോ എന്ന്. ആ വീടിന്റെയും മറ്റും താക്കോല.
അച്ഛനും അമ്മയും കൂടെ ഏതൊക്കെ അമ്പലത്തിലാ പോകുന്നേ?
എടി പൊട്ടി, നാട്ടുകാരെ ബോധിപ്പിക്കാൻ അമ്പലം എന്നൊക്കെ പറയുന്നതല്ലേ ഒരു രണ്ടാമത് വിധു. വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ പോയ സ്ഥലത്തൊക്കെ ജീവിതത്തെ ഇരുപത്തഞ്ച് വർഷം പിന്നിലേക്ക് റീവൈൻഡ് ചെയ്ത് ഓടിക്കുക. ആ മുത്തശ്ശന്റെ ശീലങ്ങളൊക്കെ അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഞങ്ങൾ മടങ്ങി വന്നിട്ട് നിന്റെ അച്ഛൻ തിരിച്ചു പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി. ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളെ ബോർഡിംഗിൽ നിന്ന് വീട്ടിലേക്ക് മാറ്റണം. സുദീപിനോട് ഞാൻ പറയാം, അവര് നമ്മളോട് ഇന്ന് വളരട്ടെ.
അമ്മ ഇപ്പം വല്ലാത്ത സന്തോഷത്തിലാ, ഒരു പത്ത് വയസ്സ് കുറഞ്ഞതുപോലെ.
കളഞ്ഞുപോയ ജീവിതം തിരിച്ചു കിട്ടിയപ്പോ മനസ്സ് വല്ലാതൊരു ഉന്മാദത്തിലാ.
നന്നായേ.
അയ്യോ
താനിങ്ങനെ വർത്താനം പറഞ്ഞു നിന്നാൽ ട്രെയിൻ മിസ്സാകും. പെട്ടി പാക്ക് ചെയ്യൂച്ചേ, രണ്ടാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് കരുതണം.
മോളെ, അമ്മയൊന്ന് സഹായിക്കണേ. പാടി.
ഓ,
നിങ്ങൾ എവിടെ പോവുവാടാ?
സമ്മതിക്കരുത് കേട്ടോ.
അല്ല, നിന്റെ മോൻ പറഞ്ഞു അച്ഛനും അമ്മയും കൂടി രണ്ടാം മറുവിലും ആഘോഷിക്കാൻ പോവുവാന്ന്. നിനക്ക് നാണമുണ്ടോടാ? അമ്പത് കഴിഞ്ഞ മുറുക്കനും മുറുക്കിയും കൂടി മരുവീരു.
അച്ഛനിപ്പ എന്തു വേണം?
എന്നെയും കൂടെ കൊണ്ടുപോകണം.
മൂന്നാറിലും ഊട്ടിയിലും അച്ഛനെയും കൂടി അല്ലേ?
എന്താടാ ഞാൻ വന്നാ ഊട്ടി പിണങ്ങി പോവോ?
മോളും മരുമോളും കൂടെ പോണടുത്ത് അച്ഛന് വരണമെന്ന് എത്ര നിർബന്ധം?
എടാ, എൻ്റെ ആയ കാലത്ത് നിന്നെ ഞാൻ എവിടെയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. കലാനിലയത്തിന്റെ കടമറ്റത്ത് കത്തനാര്, കായംകുളം കൊച്ചുണ്ണി, രക്തരക്ഷസ് ഒക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. പി ടി അരവിന്ദാക്ഷമേനോൻ കായംകുളം കൊച്ചുണ്ണിയായിട്ട് അഭിനയിക്കുന്നത് കാണിച്ചിട്ടുണ്ടോടാ? ആരോമലുണ്ണി സിനിമ കാണിച്ചിട്ടുണ്ടോ? നിന്നെ നിന്റെ അമ്മയും കാളവണ്ടി കയറ്റി രാജകീയമായിട്ടാ കൊണ്ടുപോയിട്ടുള്ളത്. സിനിമയും കാണിച്ച് നന്ദനം പിള്ളയുടെ കടയിൽ കയറ്റി ഇറച്ചിക്കറി ഉരട്ടി മേടിച്ച് എന്നാ തിരിച്ചു കൊണ്ടുവരുന്നത്. മാതാപിതാക്കളും മക്കളെ കൊച്ചിലേ കൊണ്ടുപോകും. മക്കൾ വലുതാകുമ്പോൾ മാതാപിതാക്കളെ കൊണ്ടുപോകണം.
ഇരുപത്തിനാല് മണിക്കൂറും ടി വിക്കകത്ത് സിനിമയുണ്ടല്ലോ, അതിന്റെ മുന്നിൽ നിന്ന് ഉറങ്ങുന്നത് കാണാലോ.
കല്യാണം കഴിഞ്ഞ് നീയും അവളും കൂടി ഒരിക്കൽ പോയതല്ലയോടാ?
അത് പിന്നെ കുറെ കാലം ഞങ്ങൾ പിണക്കത്തിലായിരുന്നല്ലോ.
അത് ഞാൻ പറഞ്ഞിട്ടാണോ പിണങ്ങാൻ? നിന്റെ ബോധക്കേട്.
അച്ഛൻ ഞങ്ങൾ പോകാൻ സമ്മതിക്കില്ലേ?
നീയും അവളും കൂടി പോയാ അച്ഛൻ പിന്നെ ആരോട് വഴക്കിടും മക്കളെ?
രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരില്ലേ? പിള്ളേര് പറയുന്നത് കേട്ട് നല്ല കുട്ടിയായി ഇവിടെ കഴിയണം.
അമ്മയുടെ മെഡിക്കൽ റിപ്പോർട്ടുകളാ ഡോക്ടർ സതീഷ് ചന്ദ്രൻ തന്നതാ.
എന്താ മക്കളെ?
സുജിക്ക് ശ്വാസകോശത്തിൽ ക്യാൻസർ,
അയ്യോ പോടാ, വേണ്ടാതീനം പറയാതെ. എന്റെ മോക്ക്
ലങ്സ് ക്യാൻസറാ. ശ്വാസകോശം മുഴുവൻ കാർന്നു തിന്നിട്ട് ഒരു വല പോലെ.
ഡോക്ടറെ, I am ready. മോളെ, മുത്തശ്ശന്റെ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ദേ അച്ഛാ, നിർബന്ധ ബുദ്ധി എടുത്ത് എന്റെ കൊച്ചിനെ വിഷമിപ്പിക്കരുത് കേട്ടോ. സുദീപേ, അടുക്കളയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, വാങ്ങിക്കൊടുക്കണം. മോഹനേട്ടാ പോകാം. ആ, ട്രെയിൻ മിസ്സാകുമെന്ന് ധൃതി പിടിച്ചിട്ട്.
സുജി, യാത്രയ്ക്കൊരു ചേഞ്ച്.
ഷൂ മോഹനേട്ടാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി, പ്ലീസ്.
മക്കളെ, നിനക്കിപ്പോ സഞ്ചരിക്കാൻ പറ്റിയ അവസ്ഥയല്ലടി. അവിടെ എങ്ങാനും കിടന്ന്.
അച്ഛാ, എന്താ അച്ഛാ? മോഹനേട്ടാ എന്താ?
അമ്മേ, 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 അമ്മേ,
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താ മക്കളെ?
അമ്മയുടെ രോഗത്തിന് ഫലപ്രദമായ ചികിത്സ ഇല്ലെന്നാണോ അച്ഛൻ പറയുന്നത്?
ആ സ്റ്റേജ് കഴിഞ്ഞു മക്കളെ.
അച്ഛാ, ബോംബെയിലെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ വിദേശത്ത് എവിടെങ്കിലും അമ്മയെ കൊണ്ടുപോകാം.
എവിടെയെങ്കിലും കൊണ്ടുപോയാൽ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ കൊണ്ടുപോകില്ലേ? എന്നേക്കാൾ കൂടുതൽ വിവരം നിങ്ങൾക്കറിയുമോ? ഏത് നിമിഷവും ഒരില കൊഴിഞ്ഞു പോകും പോലെ അവര് പോകും.
തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നറിയാതെ അമ്മ സന്തോഷത്തോടെ ഓടി നടക്കുക. ഇതൊന്നും കണ്ടു നിൽക്കാൻ എനിക്ക് വയ്യ. കരയാതെ കല്ല് പോലെ പിടിച്ചു നിൽക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ?
അമ്മ ഇതറിയണ്ടേ അച്ഛാ?
വേണ്ട.
അറിയണം അവർക്കെന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അവർ റിയലൈസ് ചെയ്യട്ടെ. പക്ഷെ ആര് ആര് പറയും?
ഡോക്ടർ, നമ്മളിതിനെ ധൈര്യമായിട്ട് ഫേസ് ചെയ്യണം. ജനിക്കുന്ന നിമിഷം മുതൽ നമ്മൾ മരണത്തിന്റെ ക്യൂവില. മഹാദുരന്തങ്ങളിൽ വിളമ്പാൻ പറ്റിയ മികച്ച സദ്യ ഇത്തരം സാന്ത്വന വാക്കുകൾ. മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഉറപ്പുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, മരണം. അത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവൾ നേരിടട്ടെ.
മക്കളെ മോഹനോ, ഇപ്പോ ഈ അവയവമൊക്കെ മാറ്റി വെക്കാമെന്ന് കേൾക്കുന്നല്ലോടാ. അച്ഛൻ്റെ ഈ ശ്വാസകോശമെടുത്ത് അവൾക്ക് വെച്ച് എൻ്റെ മോളെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ.
വൈദ്യശാസ്ത്രത്തിൽ ഇനി പരിഹാരമില്ല അച്ഛാ. ഈശ്വരൻ എത്ര സമയം അനുവദിച്ചു കൊടുക്കുന്നുവോ അത് മാത്രം. ഞാനാ ഭാവി, ഞാൻ ജീവിക്കാൻ നിയതി അനുവദിച്ചു തന്ന നീണ്ട ഇരുപത്തഞ്ച് വർഷം പാഴാക്കി കളഞ്ഞ വിഡ്ഢി.
എന്താ എന്താ എല്ലാവരും കൂടി ഒരു ഗൂഢാലോചന? എന്താ മക്കളെ? എന്റെ ചുമയും ശ്വാസം മുട്ടലും ആണെങ്കിൽ അത് പാരമ്പര്യമായി കിട്ടിയതാ. മുത്തശ്ശിക്ക് ആസ്മ ഉണ്ടായിരുന്നു, പിന്നെ അമ്മയ്ക്കും അതിന്റെ അസ്കിതയുണ്ടായിരുന്നു. അതോർത്ത് ഇവിടെ ആരും തലമുണ്ടാക്കണ്ട. വന്നേ, എല്ലാവരും ആഹാരം കഴിക്കാൻ വന്നേ. എടോ ഡോക്ടറെ, എന്താ ഇങ്ങനെ തല മുമ്പിട്ടിരിക്കുന്നത്? വന്നേ. അയ്യോ
സുജി, ക്ഷമിക്കണം. വെറുതെ സംശയിച്ച് നമ്മുടെ നല്ല കാലങ്ങൾ പാഴാക്കി കളഞ്ഞതിന് ക്ഷമിക്കണം പെണ്ണേ.
അയ്യേ, എന്താ ഡോക്ടറെ ഇത്? വെറുതെ എന്നെ കൂടെ വിഷമിപ്പിക്കാൻ. ഇത് കണ്ടോടാ മക്കളെ?
അമ്മോ, അമ്മ,
എന്താടാ
അമ്മയ്ക്ക് ലങ്സിൽ ക്യാൻസറാ.
മോനേട്ടാ? ഇവൻ ഇവൻ പറഞ്ഞത് കേട്ടോ മോനേട്ടാ?
നീ ആ സത്യം റിയലൈസ് ചെയ്യണം.
നമ്മുടെ സന്തോഷത്തെ ഈശ്വരൻ ഊതിക്കെടുത്തി കളഞ്ഞല്ലേ അസൂയാലു.
അമ്മ അടിച്ചത് മക്കൾക്ക് വേദനിച്ചോടാ? ഇത്രയും ചൂടുള്ള നേരുകൊണ്ട് നീ എന്റെ ജീവിതത്തെ പൊള്ളിച്ചു കളഞ്ഞില്ല. എന്റെ മോഹനേട്ടൻ, എന്റെ മോൻ, എന്റെ അച്ഛൻ, എന്റെ സുമിത്ര മോള്, എന്റെ സാറ്, നിങ്ങൾ ഇത്രയും പേര് എനിക്ക് ചുറ്റും സ്നേഹവും കരുതലുമായുള്ളപ്പോ ഏത് മരണം? മോഹനേട്ടാ, ദേ മരണം വരുമ്പോ എന്നെ ഇങ്ങനെ മുറുകെ പിടിക്കണം, വിട്ടുകൊടുക്കരുത്. എടോ ദുശാസനപ്പിള്ളേ, അച്ഛൻ ഓർമ്മയുണ്ടോ മകന്റെ പ്രണയലേഖനവും കൊണ്ട് എന്നെ തേടി വന്നത്? ഞാനാണെന്ന് കരുതി എന്റെ അച്ഛനെ ചാക്കി കയറ്റിക്കൊണ്ട് വന്നത്. സാറിന് ഓർമ്മയില്ലേ ഞങ്ങളുടെ പ്രണയത്തെ ഒരു കവിത കൊണ്ട് അടയാളപ്പെടുത്തിയത്? ആ നല്ല കാലങ്ങളെ ഓർത്ത് ഉരുവിട്ട് നിങ്ങളുടെ സ്നേഹത്തണലിൽ ഞാൻ കാത്തിരിക്കും.
ഇനി എത്ര നാൾ നമ്മളീ ഭൂവിലൊന്നിച്ചു കഴിയുമെന്നറിയില്ല കൂട്ടുകാരി. ഇടനെഞ്ചിലൂറുമീ സ്നേഹവും പരിഭവക്കരടും പിണക്കവും എത്ര നേരം. ഒന്നു പിണങ്ങിയാൽ പിന്നെ ഇണങ്ങുവാൻ നേരമുണ്ടാകുമോ കൂട്ടുകാരി? കലഹമൊരു കലയല്ല, സ്നേഹമൊരു കവിതയായി എഴുതാൻ മറന്നു നാം കൂട്ടുകാരി. കൂട്ടുകാരി, കൂട്ടുകാരി.
നാടകരചന Francis T Mavelikkara. ഗാനങ്ങളും കവിതയും രാജീവ് ആലുങ്കൽ. സംഗീത സംവിധാനം ആലപ്പി വിവേകാനന്ദൻ. ആലാപനം Abhilash Rama, Shubha Raghunath. Recording Reji Sreerag digital, Karunagappally. രംഗപടം കലാരത്ന artist Sujathan. ദീപസംവിധാനം ജയേഷ് കവിത. കേശാലങ്കാരം പ്രകാശ് വിക്സ്. സഹസംവിധാനം ആർ എസ് അയ്യർ. അവതരണം അസീസി കൊല്ലം. നാടക സംവിധാനം Valsan Nisari.